വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം ഇരുപത്തിരണ്ട് അറുപത്തിയേഴ് അറുപത്തി ഒൻപത് സൂക്തങ്ങൾ. ഓരോ സമുദായത്തിനും അവർ അനുവർത്തിക്കുന്ന ഓരോ ആരാധനാരീതി നാം നിശ്ചയിച്ചിട്ടുണ്ട്. അതിനാൽ ഇക്കാര്യത്തിൽ അവർ താങ്കളോട് കലഹിക്കേണ്ടതില്ല. നീ നിന്റെ രക്ഷിതാവിൻ്റെ മാർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചുകൊണ്ടിരിക്കുക. തീർച്ചയായും ശരിയായ മാർഗത്തിൽ തന്നെയാണ് നീ നിലക്കൊള്ളുന്നത്. ഇനി അവർ തർക്കിക്കുകയാണെങ്കിൽ അവരോട് പറഞ്ഞേക്കുക, നിങ്ങൾ ചെയ്യുന്നതൊക്കെ ദൈവം അറിയുന്നുണ്ട്. നിങ്ങൾ ഭിന്നിച്ച കാര്യങ്ങളിലൊക്കെ ഉയർത്തെഴുന്നേൽപ്പ് നാളിൽ അവൻ വിധി പറയുന്നതാണ്. അന്ത്യപ്രവാചകൻ നബി തിരുമേനിക്ക് മുമ്പുള്ള സമൂഹങ്ങൾക്ക് അവരവരുടെ ജീവിത സാഹചര്യങ്ങൾക്കും കാലഘട്ടത്തിൻ്റെ താല്പര്യങ്ങൾക്കും അനുസൃതമായ രീതിയിലുള്ള ആരാധനാക്രമങ്ങളും ജീവിത നിയമങ്ങളും അതാത് കാലത്തെ പ്രവാചകന്മാരിലൂടെ ദൈവം അഥവാ അള്ളാഹു നൽകിയിരുന്നു. നാലായിരം വർഷം മുമ്പ് നിയുക്തനായ എബ്രഹാം പ്രവാചകന് നൽകിയ ജീവിത വ്യവസ്ഥയും ആരാധനാരീതിയുമല്ല പിന്നീട് വന്ന മോസസ് അഥവാ മൂസ പ്രവാചകന് നൽകിയത്. അദ്ദേഹത്തിന് ശേഷം വന്ന യേശു അല്ലെങ്കിൽ ഈസ നബിക്ക് അതിനേക്കാൾ കുറച്ച് പരിഷ്കരണങ്ങളും അതേപോലെ കുറേ മാറ്റങ്ങളും ഒക്കെ ജീവിത മാറ്റങ്ങളൊക്കെ ഉള്ള ജീവിത നിയമങ്ങളാണ് അദ്ദേഹത്തിന് നൽകിയിരുന്നത്. അപ്പോൾ മനുഷ്യവർഗം പരസ്പരം അറിയാതെ വിവിധ ഭൂഖണ്ഡങ്ങളിൽ വസിച്ചിരുന്ന കാലത്ത് അത്തരം വ്യത്യസ്തതകളും വൈവിധ്യങ്ങളും ഒരു അനിവാര്യതയായിരുന്നു. എന്നാൽ പിൽക്കാലത്ത് മനുഷ്യർക്ക് പരസ്പരം ബന്ധപ്പെടുവാനും അറിയാനും കഴിയുന്ന അവസ്ഥ വന്നു. ഒരു പ്രവാചകൻ ഏത് നാട്ടിൽ വന്നാലും ഏത് നാട്ടിൽ നിയോഗിക്കപ്പെട്ടാലും ലോകം മുഴുവൻ അദ്ദേഹത്തിൻ്റെ സന്ദേശങ്ങൾ എത്തിച്ചേരുന്ന അവസ്ഥ വന്നു. അങ്ങനെയാണ് അവസാനത്തെ പ്രവാചകനായ നബി തിരുമേനി നിയോഗിക്കപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ കാലമായപ്പോൾ ലോകത്തുള്ള എല്ലാ സമൂഹങ്ങളുമായും പരസ്പരം ബന്ധപ്പെടുവാനും സന്ദേശങ്ങൾ കൈമാറുവാനുമുള്ള അവസരം സംജാതമായിട്ടുണ്ട്. മുൻകാല പ്രവാചകന്മാർ സമർപ്പിച്ച ജീവിതക്രമവും ആരാധനാരീതിയുമൊക്കെ അടിസ്ഥാനപരമായി ഒന്നു തന്നെയാണ്.
ജനങ്ങളിൽ കടന്നുകൂടിയ വ്യത്യസ്ത വീക്ഷണങ്ങളും അതേപോലെ മതനിയമങ്ങളിലെ കൈകടത്തലുകളും മൂലം വന്നു ചേർന്ന കോട്ടങ്ങൾ ഒക്കെ പരിഹരിച്ചുകൊണ്ട് ലോകാവസാനം വരേക്കുമുള്ള ജനങ്ങൾക്ക് ഒന്നായി അവതരിപ്പിക്കപ്പെട്ട ഒരു ജീവിത വ്യവസ്ഥയാണ് പ്രവാചകൻ നബി തിരുമേനിയിലൂടെ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഈ അതാണ് ഈ വിശുദ്ധ ഖുർആൻ. ഈ ഖുർആന്റെ വിശദീകരണമാണ് പ്രവാചക ചര്യ, അതായത് പ്രവാചകന്റെ ജീവിതം. അതിനാൽ ഈ വിഷയത്തിൽ തർക്കിക്കാൻ വരുന്നവരോട് പറയാനുള്ളത് ഇതാണ്: നിങ്ങൾ ഈ സത്യം അംഗീകരിക്കാൻ തയ്യാറില്ലെങ്കിൽ മനസ്സിലാക്കണം, നിങ്ങൾ തർക്കിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളിൽ മരണാനന്തരം പരലോകത്ത് വെച്ച് ദൈവം വിധികൽപ്പിക്കുന്നതാണ്. വേദഗ്രന്ഥങ്ങളുടെ ഏറ്റവും പരിഷ്കരിച്ച പതിപ്പാണ് ഈ വിശുദ്ധ ഖുർആൻ. ഈ ഖുർആൻ അവതീർണമായതോടുകൂടി ഇതര വേദങ്ങളുടെ പ്രസക്തി പൊതുവെ നഷ്ടപ്പെടുകയാണല്ലോ. ലോകാവസാനം വരേക്കുമുള്ള ലോകജനതയ്ക്ക് മറ്റൊരു ജീവിത വ്യവസ്ഥയുടെയും ആവശ്യമില്ലാത്ത രീതിയിൽ സമ്പൂർണമായ ജീവിത വ്യവസ്ഥയാണ് ഈ ഖുർആൻ അവതരിപ്പിച്ചിട്ടുള്ളത്.